ക്യാമറ ഉണ്ട്. ഞാൻ ഈ ക്യാമറയോട് ചോദിക്കണ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ വല്ലതും കാണുന്നുണ്ടോ ക്യാമറ? അതോ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണെന്നാണ് ചോദിക്കുന്നത്.
പാടില്ല. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങൾ, സ്ത്രീകൾക്കൊക്കെ ഒരു വിചാരമുണ്ട് മൊത്തത്തിൽ ഇവർക്ക് മാത്രമേ ഉള്ളൂ ഇത് എന്നുള്ളത്.
ആ കർമ്മയിലൂടെ തന്നെ നമുക്ക് പോയി അല്ലെങ്കിൽ തിരിച്ച് കിട്ടും.
അതിപ്പോൾ പച്ചയ്ക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത്രത്തോളം
അപ്പോൾ അത് അവള് അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ മനസ്സ് പറയണം കേട്ടോ. പിന്നെ മനസ്സ് പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാം ആയിക്കോളുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അവള് പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു പെണ്ണാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ അവൾക്കൊരു കുഞ്ഞുണ്ട്. പക്ഷേ ഈ കുഞ്ഞിനെന്നും അവൾ ഓർക്കാതെ, അല്ലെങ്കിൽ അവൾ അവളുടേതായ തെറ്റിൻ്റെ എന്താ രീതിയിൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്ന പോലെ ഇത് കേരളമാണ്, ഇവിടെ ഒരു മാങ്ങാത്തൊലിയും നടക്കില്ല.
എന്നാൽ ഒന്നും നടക്കില്ല. ഇവളിങ്ങനെ പോവാന്ന് പറയുമ്പോൾ നമ്മുടെ
കാരണം ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു നീതി ഏതെങ്കിലും ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടോ? സ്ത്രീകൾക്ക് കിട്ടിയിട്ടുണ്ടാവും, സ്ത്രീകൾക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ നമ്മളങ്ങനെ നൊട്ടമല അങ്ങനെ കുറച്ച് കയറി ഇവിടെ കുറേ പോസ്റ്ററുകൾ കാണാണ്ട്. 100-ാം വാർഷികം മഹാസമ്മേളനം 2026 4/8 എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പോസ്റ്ററുകൾ ഒട്ടിക്കാൻ നമ്മുടെ കേരളത്തിലെ ഓരോ പാർട്ടിക്കാരും, ഒരു പാർട്ടീനെ ഞാൻ കുറ്റം പറയുന്നില്ല, ഞാൻ ഒട്ടിച്ചത് മാത്രമാണ് പറഞ്ഞത്. ഇനി അതിൽ ആർക്കെങ്കിലും കുരു പൊട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ കുരു പുറത്തേക്ക് എടുത്തിടുക. കാരണം ഞാൻ കേരളത്തിൽ പറയാനുള്ള അഭിപ്രായങ്ങൾ എനിക്ക് പറയാനുണ്ടാവും. അപ്പോൾ പ്രധാനമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ടുണ്ടാവും ഇവിടെ ഒരു ജീപ്പ്, ലോറിയാണോ അതോ ഇനി ചെറിയ ജീപ്പാണോ എന്നറിയില്ല, ആ ഒരു വാഹനം ഇവിടെ നിന്നിട്ട് ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഒരു ഡിവൈഡറിൻ്റെ ഒരു മെറ്റൽ കുറ്റി അത് നഷ്ടപ്പെട്ടിട്ട് ഏകദേശം 3 വർഷമായി. ഇതിപ്പോൾ നമ്മുടെ തന്നെ ഇപ്പോൾ സ്വന്തം തന്നെ പറയാം, നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് നമ്മുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് എത്രയും പെട്ടെന്ന് കടോ കള്ളി വാങ്ങിയിട്ട് നമ്മളത് ഉണ്ടാക്കും. ഇവിടെ ഇവിടുത്തെ അധികാരികൾക്ക്, ഞാൻ അധികാരികളെ മാത്രം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അധികാരത്തിലാവും കൊണ്ടാണ് ഞാൻ അധികാരികൾ എന്ന് പറയുന്നത്, അല്ലെ ഇപ്പോൾ ഞാൻ അധികാരികൾ എന്ന് പറയില്ലല്ലോ. അപ്പോൾ ഇവിടെ മെറ്റലിൻ്റെ ആ ഇത് ഒന്ന് വെക്കാൻ ഇവർക്ക് ഇത്ര വർഷമായിട്ടും സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ കുറേ കാലം ഇവിടെ മണ്ണാർക്കാട് നൊട്ടമലയിൽ മാലിന്യം എറിയണോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. മണ്ണാർക്കാട് നഗരത്തിൽ മുഴുവൻ എന്താ പറയുക, അതായത് ട്രാഫിക്കിൻ്റെ വയലേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് മൊത്തം ഏകദേശം 10-36 ക്യാമറകൾ വെച്ചിട്ടുണ്ട്, കുന്തിപ്പുഴ തൊട്ടിട്ട് നെല്ലിപ്പുഴ പാലം വരെ. അതേപോലെ തന്നെ ഇവിടെയും ക്യാമറ ഉണ്ട്. ഞാൻ ഈ ക്യാമറയോട് ചോദിക്കണ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ വല്ലതും കാണുന്നുണ്ടോ ക്യാമറ, അതോ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണെന്നാണ് ചോദിക്കണത്. നമ്മുടെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൻ്റെയാണ്, അതായത് എൻ്റെ നാട്ടിലത്തെ. അപ്പോൾ നമ്മൾ കയറി കയറി അവസാനം ഇനി ഓരോന്ന് പറയാമെന്ന് കരുതരുത്. അപ്പോൾ മാലിന്യങ്ങൾ തടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 6 ക്യാമറ വെച്ചിട്ടുണ്ട്. അവിടെ വളവിലും പിന്നെ ഇവിടെയും പിന്നെ അപ്പുറത്തും പിന്നെ അതിൻ്റെ അപ്പുറത്തും. അപ്പോൾ എന്നിട്ടും മാലിന്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് എന്താ പറയുക, വിദ്യാഭ്യാസത്തിൻ്റെയും സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് വളർന്നതുകൊണ്ടാണ് നമ്മളിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം ഞാൻ ഇവിടേക്ക് വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ദീപക്കിൻ്റെ ഒരു കാര്യം പറയണമെന്ന് കരുതിയതാണ്. അതായത് ഷിംജിത മുസ്തഫേനെ പറ്റി പറയണമെന്ന് കരുതിയതാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് വലിയ പ്രയോജനം നമുക്ക് തോന്നില്ല, കിട്ടൂല കേട്ടോ. അപ്പോൾ അയാൾ ആ ദീപക് പറഞ്ഞ ആൾ പോയി ഇപ്പം ഏകദേശം 3 ദിവസമായി. അവൾ വിദേശത്തേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൾ അവിടുത്തെ ഒരു മെമ്പറാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതായത് മുസ്ലിം ലീഗിൻ്റെ എന്തൊക്കെ ഒരു തേങ്ങാക്കൊലയെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് തേങ്ങാക്കൊലയായാലും എന്ത് മണ്ണാങ്കട്ടായാലും ഒരാളെ ഇപ്പോൾ നമ്മൾ ഇത് എടുത്തെടുത്ത് പറയല്ല, അത് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുമല്ല. ഒരാൾ ഇപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്, ആ പെണ്ണിൻ്റെ മാറിടത്തിൽ പോയിട്ട് അയാൾ സ്പർശിക്കുന്നില്ല. അതിപ്പോൾ ഒന്ന് യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് തുറന്നാൽ ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഇതന്നെയാണ് വരുന്നത്. കാരണം ഈ പെണ്ണിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ <clears throat> ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ട കാഴ്ച ശരിക്കും അയാളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരാളെ പറ്റിയിട്ട് നമ്മൾ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൻ്റെ പ്രധാന ഹോബി അതാണ്, അത് എല്ലാവരിലും ഉണ്ട്, ഞാനായാലും ഉണ്ട്. ഇപ്പം ഞാൻ മാത്രം നല്ലൊരാൾ എന്നല്ല കേട്ടോ, ഞാനും കളിയാക്കാറുണ്ട്. പക്ഷെ ഞാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ കളിയാക്കുമ്പോൾ മാനസികമായിട്ട് ഒരിക്കലും ഒരാളെ തേജോവധം ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അയാളേതായ സ്വകാര്യതകളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങൾ, സ്ത്രീകൾക്കൊക്കെ ഒരു വിചാരമുണ്ട് മൊത്തത്തിൽ ഇവർക്ക് മാത്രമേ ഉള്ളൂ ഇത് എന്നുള്ളത്. അതിപ്പോൾ പച്ചയ്ക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത്രത്തോളം, കാരണം കേരളത്തിലെ എല്ലാവരും, അതായത് ഹിന്ദുക്കളോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ എന്നല്ല, അവിടെ കൂടുതലും ഞാൻ കണ്ടത് മുസ്ലിങ്ങളാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കത് സഹിച്ചിട്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു തേവിടിച്ചിയായ ഒരു പെണ്ണ് പിന്നെ ഈ രീതിയിൽ ഇത്രത്തോളം ഒരാളെ പിന്നെ എന്താ പറയുക തെറ്റ് ചെയ്യാതെ പിന്നെ മാറിടത്തിൽ അയാളിന്നെ സ്പർശിച്ചു. അപ്പോൾ സമൂഹത്തിനാണ് ഇത് കൗൺസിലിങ് കൊടുക്കേണ്ടത്. പിന്നെ അവളെന്തൊക്കെയോ ഒരു കോപ്പിലെ എന്തൊക്കെയാണ് ഇത്ര എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തന്നെ ആയാലും അവളങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അവിടുത്തെ ബസ്സിലത്തെ ആളുകൾ, കണ്ടക്ടറും ഡ്രൈവർമാരും പിന്നെ അതിൻ്റെ ഓണറൊക്കെ പാടെ കൂടിയിട്ട് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാരെ അടുത്ത് അവർ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇല്ല, അങ്ങനത്തെ ഒരാളല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ബസ്സിൽ ക്യാമറ ഉണ്ടാവുമല്ലോ, KSRTCയിൽ മാത്രമല്ലേ ക്യാമറ ഇല്ലാത്തത്. അപ്പോൾ ബസ്സിലത്തെ ക്യാമറ പരിശോധിച്ചപ്പോഴും അവിടെ അയാൾ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവള് ഞാൻ അതിന് മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അക്കൗണ്ട്, അതായത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഇവള് പബ്ലിക്കാക്കിയിരുന്നതാണ്. അന്ന് ഏകദേശം 14, ആദ്യം നോക്കിയപ്പോൾ എത്ര 11, 14 15 ഉണ്ട്. പിന്നീട് അത് നോക്കിയപ്പോൾ അതിൽ പ്രൊഫൈൽ ലോക്കാണത്. അതേപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിയെന്ന് പറഞ്ഞു. ഞാൻ ഇൻസ്റ്റാഗ്രാമൊന്നും നോക്കാൻ പോയിട്ടില്ല. ഫേസ്ബുക്കിൽ നമ്മൾ ഇതുണ്ടാവുകൊണ്ട് നമ്മൾ പേരടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ശരിക്കും അക്കൗണ്ട് പൂട്ടി, റിപ്പോർട്ട് കൊടുത്ത് പൂട്ടിയെന്നാണോ ഇനി അവൾ തന്നെ സ്വയം പൂട്ടിപ്പോയോ എന്നറിയില്ല. എന്നിരുന്നാലും അവൾ, ഞാൻ ഇതിൽ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തായാലും അറിയാൻ കഴിയും അവൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. കാരണം അവൾ അത് അർഹിക്കുന്ന ഒരു ശിക്ഷയാണത്. കാരണം നമ്മളിപ്പോൾ കുറേ അവളെ പിന്നെ നമുക്ക് നെറ്റ് റീചാർജ് ഉണ്ട്, നമുക്കൊരു മൊബൈൽ ഫോണുണ്ട്, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാനും ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. അതിലൊന്നും അവൾക്ക് ശിക്ഷ കൊടുത്തിട്ടോ നമ്മൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അത് അവളുടെ ഒരു കുറ്റബോധം അത് ഓട്ടോമാറ്റിക്കായിട്ട് അവൾ തന്നെ സ്വയം പ്രവർത്തിക്കും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ കർമ്മ എന്ന് പറയും, കർമ്മം, അതായത് ഞാൻ നിങ്ങളെ ദ്രോഹിക്കുക അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ദ്രോഹിക്കുക എന്ന് പറയുമ്പോൾ എനിക്കത് തിരിച്ച് റിയാക്ട് ചെയ്യാനോ പ്രതികരിക്കാനോ കഴിയാത്തൊരവസ്ഥയിലെത്തുമ്പോൾ തീർച്ചയായിട്ടും കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവം പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ കർമ്മ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് തിരിച്ച് ആ കർമ്മയിലൂടെ തന്നെ നമുക്ക് പോയി അല്ലെങ്കിൽ തിരിച്ച് കിട്ടും. അപ്പോൾ അത് അവൾ അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ മനസ്സ് പറയണം കേട്ടോ. പിന്നെ മനസ്സ് പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാം ആയിക്കോളുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അവൾ പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു പെണ്ണാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ അവൾക്കൊരു കുഞ്ഞുണ്ട്. പക്ഷേ ഈ കുഞ്ഞിനൊന്നും അവൾ ഓർക്കാതെ അല്ലെങ്കിൽ അവൾ അവളുടേതായ തെറ്റിൻ്റെ എന്താ രീതിയിൽ ഇവളിങ്ങനെ പോവാന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? കാരണം അവൾക്കൊരു കുടുംബമുണ്ട്. അവൾ ഉമ്മയുടെയും വാപ്പയുടെയും പിന്നെ പിന്നെ എന്താ പറയുക, ലാളനയും സ്നേഹവും ഒക്കെ കിട്ടിയതാണ്. പിന്നെ പെട്ടെന്നൊരു ദിവസം പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ, പിന്നെ അതേമാതിരി വേറൊരു മൂദേവി ഉണ്ട്, എന്താ കപ്സ എന്നാ അവളെ പേര്. കപ്സാണോ നപ്സാണോ എനിക്കറിയില്ല എന്ത് അത്. കപ്സ എന്നല്ല കൊടുക്കേണ്ടത്, ശരിക്കും മൂദേവി തന്നെ കൊടുക്കേണ്ടത്. കാര്യം അത് തൊണ്ടും മോറും കണ്ടു കഴിഞ്ഞാൽ അതിനെ മൂദേവി തന്നെ വിളിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറേ മൂദേവിമാർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അവരൊക്കെ വരും, വരാതിരിക്കില്ല. അവരൊക്കെ ഇനി ഓരോ ഞൊണ്ടി ന്യായങ്ങളുമായിട്ട് പകുതി കാണിച്ചിട്ടും പകുതി കാണിക്കാതെയൊക്കെ ആയിട്ട് സ്ത്രീകളെ അല്ല പുരുഷന്മാരെ ആകർഷിക്കാൻ അവരെന്തായാലും വരും. വന്നു കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും കാർക്കിച്ച് തുപ്പുക. കാരണം ഇപ്പോൾ ഏത് സ്ത്രീയാണ് പിന്നെ വിശ്വസിക്കാൻ കഴിയുക? ഏതൊരു പെണ്ണിനെയാണ് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുക? കാരണം സുപ്രീം കോടതി ഇപ്പോൾ എന്തോ ഒരു സുപ്രീം കോടതിയാണോ ഇനിയിപ്പോൾ വേറെ ഏതോ കോടതിയാണോ എന്നറിയില്ല, അവർ പിന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾ മറ്റൊരാളുമായിട്ട് ശാരീരികമായിട്ട് വല്ല പരിപാടിയും ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റ കാര്യം പറയാം, കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ നിന്ന് വിവാഹം കഴിക്കുക ചെയ്യരുത് ഒരിക്കലും. നിങ്ങൾ പിന്നെ കേരളത്തിൽ നിന്ന് പെണ്ണ് നോക്കുക ചെയ്യരുത്, വിവാഹം കഴിക്കരുത്, അതായത് മിണ്ടാനും പോകരുത്. കാരണം അതിപ്പോൾ അങ്ങനത്തെ ഒരു സമൂഹത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ കണ്ടു, 14 വയസ്സുകാരിയായ 14-15 വയസ്സുകാരിയായ ഒരു സുഹൃത്തിനെ വാർത്താക്കാർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ആൺ സുഹൃത്ത് എന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്ങനെ ആൺ സുഹൃത്താവുക? ബലാത്സംഗം ചെയ്തിട്ട് കഴുത്ത് നെരിച്ച് കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആ നായിൻ്റെ മക്കൾ പറയുന്ന ആൺ സുഹൃത്ത് എന്നാണ്. ആദ്യം വാർത്താക്കാരെ ചെവിട്ടത്തേക്ക് നോക്കിയിട്ടാണ് പടപടയെന്ന് പൊട്ടിക്കുന്നത്. അതിനാണ് ജനങ്ങൾക്ക് ആദ്യം തൻ്റെ ഇടം വേണ്ടത്. അല്ലാതെ ഈ ഒരു പിന്നെ ബാഡ് കമൻറ്റും അല്ലെങ്കിൽ തെറി വിളിക്കാനും അല്ലെങ്കിൽ തള്ളക്ക് വിളിക്കാനൊക്കെയാണ് നമ്മുടെ മലയാളികൾക്ക് കൂടുതൽ ഉഷാറ്. കാരണം അവർ വീട്ടിൽ നിന്ന് പഠിച്ച സംസ്കാരമാണ്. ഇപ്പോൾ ഞാനും മോശമൊന്നുമല്ല കേട്ടോ, നിങ്ങളെക്കാളും മുന്നിലാണ് ഞാൻ. പക്ഷേ ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കും കൊണ്ട് നമ്മളിപ്പോൾ കുറച്ചൊക്കെ ഡീസൻ്റ് ആവണ്ടേ. പക്ഷെ എന്നാൽ ഞാൻ ഫുള്ള് കൂതറയാണ്, നിങ്ങളെക്കാട്ടിലും വലിയ കൂതറ കേട്ടോ. അപ്പോൾ കൂതറയാണോ മോശമാണോ എന്നല്ല കേട്ടോ, നമുക്ക് നമ്മുടേതായ സംസ്കാരങ്ങളും ആചാരങ്ങളും എല്ലാതും ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് പോകാൻ കഴിയില്ലെങ്കിൽ പിന്നീട് നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് കഴിച്ചിലാവുകയാണെന്നല്ല. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളടുത്ത് ആ നെല്ലിപ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് കരുതി ആ സുഹൃത്തുക്കളോട്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ പറ്റേ എന്താ പറയുക, മാനസികമായിട്ടുള്ള ഡിപ്രഷനിലാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ മരണത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുക. അതിപ്പോൾ നിങ്ങളുടെ സിമ്പതിക്കോ ഇംപ്രഷന് വേണ്ടിയിട്ടോ അല്ല പറയണത്. ഓരോ മനുഷ്യന്മാർക്കും ഉണ്ടാവും അതിൻ്റേതായ കുറവുകൾ. നമുക്കിപ്പോൾ കേരളത്തിൽ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറവുകൾ മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ട് നമുക്കൊന്നുമില്ല, ഒക്കെ കുറവ് മാത്രമേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഒരു 50% വേണ്ട, ഒരു 25% നമുക്ക് കിട്ടുകയാണെങ്കിൽ ഏകദേശമൊക്കെ നമ്മൾ ഒരു ആവറേജ് ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇത് 0% ഇപ്പോൾ മൊത്തത്തിൽ. ഇപ്പോൾ നമുക്ക് രാവിലെ നീച്ചു കൂടുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നോക്കണത് നമ്മൾ പുതപ്പോ അല്ലെങ്കിൽ നമ്മൾ എടുത്തിരുന്ന മുണ്ടോ അല്ല, നമ്മൾ ആദ്യം നോക്കണത് നമ്മളെ മൊബൈലാണ്. അപ്പോൾ മൊബൈലിൽ ചില സമയത്ത് വൈകുന്നേരത്തെ ചാർജിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വിച്ച് ഇടാൻ മറക്കാറുണ്ട്. അതേപോലെ നമ്മൾ രാവിലെ നീച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ പൂജ്യമാവും, ചിലപ്പോൾ ഓഫായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ദിവസം അങ്ങനെ അതിൻ്റെ ഒരു ഇമ്പ്രഷൻ പോവാണ്. പിന്നെ നമ്മൾ ചാർജായോ ചാർജായോ, പിന്നെ നമുക്ക് ജോലിയിലോ അത് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കോ അല്ലെങ്കിൽ നമുക്ക് പോകേണ്ട പ്രതിസന്ധിയോ അതൊന്നുമല്ല നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എന്താണോ നമ്മുടെ വിഷയങ്ങൾ ആ വിഷയത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് പോകാനും പറ്റില്ല. എന്തോ നമ്മുടെയൊക്കെ ഈ രീതി. പിന്നെ അതേപോലെ തന്നെ ഈ ദീപക്കിൻ്റെ കുടുംബങ്ങൾ പിന്നെ DIGക്കും DGPക്കും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഇവിടെ ഒരു മണ്ണാങ്കട്ടി നടക്കില്ല. സത്യമായി ഞാൻ പറയുന്നത്, ഇവിടെ ഒരു മണ്ണാങ്കട്ടി നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്ന പോലെ ഇത് കേരളമാണ്, ഇവിടെ ഒരു മാങ്ങാത്തൊലിയും നടക്കില്ല. കാരണം ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു നീതി ഏതെങ്കിലും ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടോ? സ്ത്രീകൾക്ക് കിട്ടിയിട്ടുണ്ടാവും, സ്ത്രീകൾക്ക് കിട്ടാതിരിക്കില്ല. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അത് ഈ ചില കമൻറ്റിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അടിപ്പാവാട താങ്ങണ ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരും പറയാം, അല്ല അപ്പോൾ വേറെ നമ്മളിപ്പോൾ നേരെ പോയിട്ട് പഞ്ചായത്ത് മെമ്പർക്കല്ലല്ലോ നമ്മൾ കേസ് കൊടുക്കുക അല്ലെങ്കിൽ പരാതി കൊടുക്കുക. അപ്പോൾ അവരൊക്കെ ഈ അടിപ്പാവാട താങ്ങികളാണ്. അപ്പോൾ അടിപ്പാവാട അവർക്ക് ഊരും വേണം, അതേപോലെ അവർക്ക് കൊടുക്കുകയും വേണം. അങ്ങനെയൊക്കെയാണ് കമൻറ്റ് വഴി പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കും ആദ്യം പറഞ്ഞ പോലെ കുരു പൊട്ടാൻ നിൽക്കരുത്. അപ്പോൾ DGPക്കും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ഒരു പ്രയോജനം അതൊന്നും കിട്ടില്ല. അത് നീതി കിട്ടില്ല എന്ന് പറയാനുള്ള 100% സാധ്യതയാണ് അതിൽ കാണുന്നത്. കാരണം ഇപ്പോഴത്തെ കാലം ആണ്, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ളൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതേപോലത്തെ ഒരു അവസ്ഥ തന്നെയാണ് ഇനി ഉണ്ടാവുക. അപ്പോൾ എന്നിരുന്നാലും ഞാൻ അവസാനം ഇതിപ്പോൾ ആദ്യമൊക്കെ പറയണമെന്ന് കരുതിയതാണ്. നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും ട്രാഫിക് ലൈന് തെറ്റിക്കാതെ നിങ്ങൾ വാഹനം ഓടിക്കണം. എനിക്കത് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ റോഡിൻ്റെ മര്യാദകൾ പാലിച്ചിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുക. അതായത് നമ്മൾ ഒരിക്കലും ഇപ്പോൾ ആക്സിഡൻറ്റ് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഈ ദീപക്കിൻ്റെ പ്രശ്നങ്ങളും പിന്നെ അതേപോലെ തന്നെ ഈ സ്വർണ്ണക്കൊള്ള, പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക ഈ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇവർക്ക് താല്പര്യം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഏകദേശം ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. കാരണം വേറൊരു ഒരാളുമില്ല, ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയാന്നല്ലാതെ വരില്ല. ഇനി അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ വേണം. ഈ പൈസ ഇല്ലാത്തവന് ഇപ്പോൾ ഒരു റോഡിലൂടെ ഒരു പട്ടി പോകുന്നുണ്ടെങ്കിൽ അപ്പം നായിൻ്റെ മോനെ അല്ല പോടാ പട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ ആളുകൾ ഇനിയിപ്പോൾ നേരിട്ട് പറയാൻ പറ്റിയില്ല, അവർ മനസ്സിൽ പറയുന്നുണ്ടാവും. അപ്പം നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ. പൈസ ഉണ്ടെങ്കിലാണ് ഇപ്പോഴത്തെ ഏതൊരാളും നമ്മുടെ അടുത്ത് കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് മെൻ്റാണെങ്കിലും അവർ അതിനെ മേടിച്ച് തരുള്ളൂ. ഓയിൽമെൻ്റ് ആണെങ്കിലും നമ്മുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ, അല്ലാതെ അവരെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയിട്ടൊന്നും നമുക്ക് തരില്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മളൊക്കെ കുറേ നമ്മൾ നമ്മുടെ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ എന്താ പറയുക നാടിനേക്കാളിലും ഉയരങ്ങളിലേക്ക് പോവാം. ഞാൻ വേറെ വിഷമം പറയാം. ഇവിടെ കല്ലീസിൻ്റെ പിന്നെ എന്താ പറയുക, എത്രയോ വാർഷികത്തിൻ്റെ ഞാൻ നോട്ടീസൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും വരാൻ പറ്റിയില്ല. രാവിലെ 10 മണിക്കായിരുന്നു. റിമി ടോമി അത്ര ഉദ്ഘാടനം ചെയ്തതെന്ന്. വല്ലാത്തൊരു നഷ്ടമായി എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് അത് ശരിക്കും. അപ്പോൾ ചില നഷ്ടങ്ങളൊക്കെ നമ്മൾ സഹിക്കുക, അല്ല അപ്പോൾ എന്താ പറയുക. അപ്പോൾ നമ്മളേ ഇനി മെല്ലെ അങ്ങനെ ഇറങ്ങുകയാണ്. കാരണം മെല്ലെ ഇറങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ വല്ല മല, അട്ടപ്പാടി മലയല്ലേ ശബരിമലയൊക്കെയല്ലേ പോയിന് എന്നുള്ളത്. അതൊന്നുമല്ല. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ഓരോ എന്താ പറയുക മനുഷ്യന്മാരുടെ അവസ്ഥ. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ കഴിഞ്ഞ വർഷം 2025 ഞാനിവിടെ വന്നിട്ടൊരു ചാക്ക് കെട്ട് ഇവിടെ കടന്നിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലാണ് ഇട്ടിട്ടത് കേട്ടോ. അപ്പോൾ അത് കുറേ ആളുകൾ കണ്ടു. പക്ഷേ ഇവിടെ പലഹാരമൊന്നും കിട്ടില്ല എന്ന്, പലഹാരം കിട്ടില്ല, പരിഹാരം കിട്ടില്ല. ഇവിടെ എൻ്റെ സൈഡ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും വൃത്തിയുള്ള നാടാണെന്ന് പറയുന്നുണ്ട്. മണ്ണാർക്കാട് ഭയങ്കര വൃത്തിയാണെന്നാണ് പറയുന്നത്. കാരണം ഈ ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ 2-4 ചെടിച്ചട്ടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്തായാലും നല്ല വൃത്തി കിട്ടും. കാരണം വേറൊന്നും കാണാനില്ലല്ലോ, വേറൊന്നും കാണിച്ച് കൊടുക്കണില്ല. ഇപ്പോൾ ഡൽഹിയിലത്തെ കാര്യം തന്നെ പറയാം. അപ്പോൾ ഇതേപോലെ പുക മൂടിയൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലും. പിന്നെ ഡൽഹിയിലത്തെ അവസ്ഥ ഇവിടെ എത്തിയോന്ന് അറിയില്ല. അപ്പോൾ എന്തോ നമുക്ക് വലിയ കാര്യമായിട്ട് പിടുത്തല്ല. അപ്പോൾ ഷാജി അണ്ണൻ, അപ്പോൾ നമുക്ക് ഇത് കാര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാജി അണ്ണ ഇല്ല. അപ്പോൾ കാര്യമായിട്ട് നമ്മുടെ ഈ പിന്നെ പുക, അതായത് മഞ്ഞാണെന്ന് പറയുന്നുണ്ട്. മഞ്ഞിപ്പോൾ ഈ സമയത്ത് വരില്ല, കാരണം വൈകുന്നേരത്തൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. ഇവിടെ മഞ്ഞ് എന്ന് പറയുന്നുണ്ട്, മഞ്ഞല്ല, അത് ഒരു തരം എന്താ പറയുക വിഷപ്പുക എന്നും കൂടി പറയാം. പിന്നെ ഓരോ എന്താ പറയുക ഒരു കെട്ടിടം, ഒരു ബിൽഡിങ്ങിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് പോണ പുക എന്ന് പറയുമ്പോൾ അതിൽ സാധാരണക്കാരെ വീട്ടിലത്തെ കാര്യം തന്നെ പറയാം, ഈ പണക്കാരെ കാര്യം പറയാം. അപ്പോൾ ഈ സാധാരണക്കാരെ വീട്ടിലത്തെ പറഞ്ഞാൽ അവർ അടുപ്പ് കത്തിക്കണേ. ആദ്യമൊക്കെ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് വിറക് കത്തില്ലെങ്കിൽ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ആദ്യം കത്തിക്കുക. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന എണ്ണ പാക്കറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ എന്താ പറയുക ഈ ഇതിൻ്റെ ഓരോ കവറിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. ഈ കവറൊക്കെ ഇട്ടിട്ടാണ് ഇവർ വിറക് കത്തിക്കുക, അതായത് അടുപ്പിൽ. ഇനിയിപ്പോൾ പുറത്തെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഈ തൊടിയിലൊക്കെ ഉണ്ടാവുന്ന ചപ്പ് ചവറുകളൊക്കെ ഇവർ അതിൻ്റെ കൂടെ ഇതും കൂട്ടി കത്തിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ സൂക്ഷിക്കുന്നത് വിഷപ്പുക തന്നെയാണ്, അല്ല അപ്പം നല്ല പുകയൊന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രയാസങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഇനി ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അതാ അവിടെ എന്താ പറയുക നമ്മുടെ യത്തീംഖാന സ്കൂളിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന ഒരു കാഴ്ചയാണത്. അപ്പോൾ അവിടെ ചെറുതായിട്ട് എന്താ അങ്ങനെ പുക അങ്ങനെ വരുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ഒക്കെപ്പാടെ കൂട്ടി കത്തിക്കുക എന്നല്ല കേട്ടോ പറഞ്ഞത്, പ്ലാസ്റ്റിക് മുഴുവൻ കത്തിക്കുക എന്നല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനെ മതി ശരിക്കും ഓരോ പ്രശ്നങ്ങൾ വരാൻ. ഇപ്പോൾ മൊത്തത്തിൽ നമ്മുടെ നാട് മൊത്തം പ്രശ്നത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇതൊക്കെയാണ്. പിന്നെ ഇന്നിപ്പോൾ ഏറ്റവും ദിവസങ്ങളിൽ ഏറ്റവും മോശമുള്ള ദിവസം തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെയും മണ്ണാർക്കാട് കാണാനില്ല. കാരണം രാവിലെ മണ്ണാർക്കാടിക്ക് ഓട്ടം വന്നപ്പോൾ എന്ന് ഞാൻ മാത്രം പറയാം, പക്ഷെ കാലിയടിച്ച് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ. അപ്പോൾ ഓട്ടം വന്നപ്പോൾ ബസ്സിൽ ആൾക്കാരില്ല, നഗരത്തിൽ ആൾക്കാരില്ല, ആൾക്കാരെ എവിടെയും കാണാനില്ല. ബസ്സുകൾ ആണെങ്കിൽ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾ ഈ കാഴ്ചയിൽ കണ്ടിട്ടുണ്ടാവും, ഏകദേശം ഒരു പ്രൈവറ്റ് പാലക്കാട് കോഴിക്കോട് ബസ്സിൻ്റെ പിന്നാലെയാണ് പാലക്കാട്ടേക്ക് KSRTCകൾ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കണത്. അപ്പോൾ ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ടാൾക്കും ഉണ്ടാവില്ലേ, രണ്ട് തോണിയിൽ കാലിടുക എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ ഈ രണ്ടാൾക്കും ആളില്ലാത്തൊരവസ്ഥയും കൂടിയാണ് ശരിക്കും. അതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 KSRTCകൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട്, ഞാൻ വന്നിട്ട് കുറേ നേരമായി, ഏകദേശം 4 മണിക്ക് വന്നാണ് ഇവിടെ. കുറേ നേരം താഴത്തിരുന്നു, നെല്ലിപ്പുഴയിലിരുന്നു, അതിന് മുന്നേ കുറേ ടൗണിൽ നിന്നു. അപ്പോൾ ഏകദേശം 4-4:30 മണിയുടെ ഉള്ളിൽ വന്നിട്ട് ഇപ്പോൾ സമയം ഏകദേശം 6 മണിയാവാറായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഏകദേശം ഒരു 10-15 KSRTC ബസ്സുകളും 10-15 ഏകദേശം പ്രൈവറ്റ് ബസ്സുകളും ഇതികൂടെ പോകണുണ്ടു. പക്ഷേ അതിലൊന്നും ആൾക്കാർ തീരല്ല. അപ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്കിനി നാളെ പുതിയൊരു കാര്യമായിട്ട് വരാം.